bharat jodo യാത്രയ്ക്ക് ശേഷം പുതിയ യാത്രയുമായി രാഹുൽ ഗാന്ധി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയായിരുന്നു നേരത്തെ രാഹുൽ bharat jodo yatra നടത്തിയതെങ്കിൽ ഇത്തവണ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പടിഞ്ഞാറോട്ട് മധ്യ ഇന്ത്യയിലൂടെയാണ് യാത്ര. ലക്ഷ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പ് തന്നെ. ഭാരത് ന്യായ് യാത്ര എന്നാണ് പുതിയ യാത്രയുടെ പേര്. ഭാരത് ന്യായ് യാത്രയും ലക്ഷ്യങ്ങളും. ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്നാണ് bharat nyay yatra ആരംഭിക്കുന്നത്. മാർച്ച് ഇരുപതിന് മുംബൈയിൽ അവസാനിക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ bharat nyay yatra ഫ്ളാഗ് ഓഫ് ചെയ്യും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കോൺഗ്രസ് വലിയ ഒരുക്കമാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമാണ് ഭാരത് ന്യായ് യാത്ര. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് നേട്ടം ഉണ്ടായെങ്കിലും ഉത്തരേന്ത്യയിൽ രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ യാത്ര കോൺഗ്രസ് ദേശീയ നേതൃത്വം സംഘടിപ്പിക്കുന്നത്. പതിനാല് സംസ്ഥാനങ്ങളിലൂടെയാണ് പുതിയ യാത്ര കടന്നുപോകുക. എൺപത്തിയഞ്ച് ജില്ലകളിലൂടെയായി ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും സഞ്ചരിക്കും. പാർട്ടിയെ കൂടുതൽ സജീവമാക്കാനും വിവിധ ജനവിഭാഗങ്ങളുമായി അടുപ്പമുണ്ടാക്കാനും യാത്ര സഹായിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. ഭാരത് ജോഡോ യാത്രയിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് ഭാരത് ന്യായ് യാത്ര. മണിപ്പൂരിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. മണിപ്പൂരിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നത് തന്നെ ബി ജെ പിയെ ചൊടിപ്പിക്കാനെന്ന് സാരം. കുക്കി മേയ്തേയ് വിഭാഗങ്ങൾക്കിടയിൽ സംഘർഷം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. ഇവിടെ നേരത്തെ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാത്തത് കോൺഗ്രസ് വലിയ പ്രചാരണ വിഷയമാക്കിയിരുന്നു. നിലവിൽ മണിപ്പൂർ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെയാണ് മണിപ്പൂരിൽ നിന്ന് തന്നെ bharat nyay yatra ആരംഭിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങൾക്ക് പുറമെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോയ ശേഷമാണ് യാത്ര മഹാരാഷ്ട്രയിൽ അവസാനിക്കുക. അടുത്തിടെ കോൺഗ്രസിന് നഷ്ടമായ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലൂടെയും രാഹുലിന്റെ യാത്ര കടന്നു പോകുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിൽ വലിയ രീതിയിൽ തന്നെ മാറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിലും തെലങ്കാനയിലും ഭരണം പിടിക്കാൻ കോൺഗ്രസിന് സാധിക്കുകയും ചെയ്തു. എന്നാൽ ഉത്തരേന്ത്യയിൽ വേണ്ടത്ര ഫലം കോൺഗ്രസിന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യാത്രയിലൂടെ നഷ്ടപ്പെട്ടു പോയ സംസ്ഥാനങ്ങൾ തിരിച്ചു പിടിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധി പദയാത്ര മാത്രമാണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ഭാരത് ന്യായ് യാത്രയിൽ ബസ്സിലും യാത്രയുണ്ടാകുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ യാത്ര. അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനം ജനുവരി ഇരുപത്തിരണ്ടിനാണ്. ഭാരത് ന്യായ് യാത്ര ആരംഭിക്കുന്നത് ജനുവരി പതിനാലിന്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിന് ക്ഷണമുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. കർണാടകത്തിലെയും തെലങ്കാനയിലെയും കോൺഗ്രസ് വിജയത്തിൽ നിർണായക പങ്ക് ഭാരത് ജോഡോ യാത്രയ്ക്കുണ്ടെന്ന് വിലയിരുത്തലിന് പിന്നാലെയാണ് ഭാരത് ന്യായ് യാത്ര. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ യാത്ര കൊണ്ട് നഷ്ടപ്പെട്ടുപോയ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും തിരിച്ചു വരാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം.